ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്യാബേജൊക്കെ വെച്ചിട്ട് നമുക്ക് രാവിലെയൊക്കെ നാഷ്ടക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു വലിയ ക്യാബേജിന്റെ പകുതി എടുത്തിട്ടുണ്ട്. അതിനെങ്ങനെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഞാനിതിലേക്ക് ഒരു 2 സവാള കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സവാളിനെ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു പഴുത്ത തക്കാളി കേട്ടോ, ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തക്കാളി അതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്ത് ഉടയുന്ന വരെ നമുക്ക് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി എടുത്തതിന്റെ ഇരട്ടി 2 സ്പൂൺ അളവിൽ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി എടുത്ത അതേ സ്പൂണിൽ 2 സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടുന്നവരെ നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. നമുക്കിതിപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതാണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മളെ ക്യാബേജ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്യാബേജും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ക്യാബേജ് ഒന്ന് ചൂടായി കിട്ടുമ്പോൾ തന്നെ ഒന്ന് ചുങ്ങി വരും കേട്ടോ.
അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ആകുന്നവരെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് അതേപോലെ എല്ലാ ഭാഗവും മസാല പിടിക്കണ പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു 10-15 മിനിറ്റ് നേരത്തേക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നേരമൊക്കെ വെച്ചപ്പോഴത്തേന് ഏകദേശമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ തക്കാളി ഇട്ടിന് പകരം അതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ കുറച്ചും കൂടി ഒരു ക്രീമായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.